എന്തിനാണ് താലി ധരിക്കുന്നത് എന്നുള്ളതാണ്.
നമുക്ക് ഈ ഞാൻ എപ്പോഴും ഒരു പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കണ്ട് പറയുമ്പോൾ പറഞ്ഞു, ഞാനാണ് ഗസ്റ്റ് എങ്കിൽ ടൈ കെട്ടുക, ഞാനാണ് ഹോസ്റ്റ് എങ്കിൽ ബോ കെട്ടുക, എന്തിനാണ് ഇന്ത്യൻ കോഫി ഹൗസിലെ തൊപ്പി ഇടുന്ന സമയത്തൊരു ഇത് ഇങ്ങനെ വെക്കണത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു എല്ലാത്തിൻ്റെയും ഒരു ഒരു നമ്മൾ സിമ്പൽ എന്ന് പറയില്ല, ഒരു മിലിറ്ററിക്കാർക്കൊക്കെ പോക്കറ്റിന്റെ മുകളിൽ ഓരോ വാറിന്റെ സമയത്തും കിട്ടുന്ന ഓരോ അവാർഡുകളൊക്കെ എന്തിനാ വെക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ, ശക്തിമാൻ എന്ന് പറയുന്ന വാനിന്റെ മുമ്പിൽ ഒരു ബുള്ളിന്റെ പടമാണ്. ആ ബുള്ളിന്റെ പടം എന്തിനാ വെക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത് സിമ്പലാണ്. ഈ സിമ്പലാണ് ഒരാള് മാരീഡ് ആണോ അല്ലയോ, അല്ലെങ്കിൽ അത് എൻ്റെ ഇപ്പൊ ഞാൻ ഇടുന്ന മാലയുടെ ഞാൻ ഇടുന്ന മാലയുടെ സെന്ററിൽ ഉപയോഗിക്കുന്ന രുദ്രാക്ഷം ഏകമുഖിയാണ്. ആ ഏകമുഖി എൻ്റെ ശിവലിംഗം ഇരിക്കുന്ന സ്ഥലം, എൻ്റെ ശിവലിംഗം എന്ന് പറഞ്ഞാൽ എൻ്റെ ആത്മാവാണ്. ആ ആത്മാവിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് എൻ്റെ സോളാർ പ്ലക്സസിൽ അത് ടച്ച് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു സമാധാനം, അല്ലെങ്കിൽ എവിടെയെങ്കിലും വല്ലതും വന്നു കഴിഞ്ഞാൽ ഇത് ടച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു ഊർജം എന്ന് പറയുന്നത് അത് നമ്മുടെ ഒരു വിശ്വാസം. അപ്പൊ എൻ്റെ പതി എന്ന് പറയുന്നത് ഓരോ ഭാര്യയ്ക്കും അവരുടെ പതിയാണ്. പതി എന്ന് പറഞ്ഞാൽ എൻ്റെ മാർഗം, എൻ്റെ ജീവൻ എന്ന് പറയുമല്ലോ. ഇംഗ്ലീഷിലായാലും my better half എന്നല്ലേ പറയാ. കുഞ്ഞുണ്ണി മാഷെ പറഞ്ഞിട്ടുള്ളൂ, അതിന് വികടമായിട്ട് ചിലപ്പോ തമാശയൊക്കെ എഴുതിയിട്ട് പറഞ്ഞിട്ടുള്ളത് കുഞ്ഞുണ്ണി മാഷാണ്. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത്, ഞാൻ വിവാഹം കഴിക്കാതിരിക്കാൻ, ഞാൻ കുഞ്ഞുണ്ണി മാഷിന്റെ കൂടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കോഴിക്കോട് രാമ അദ്ദേഹം മരിച്ച സമയത്ത് ഞാൻ രാമകൃഷ്ണ മഠത്തില് ഉണ്ടായിരുന്ന അനുസ്മരണ യോഗത്തിൽ എനിക്ക് പങ്കെടുക്കാനും പ്രഭാ സംസാരിക്കാനൊക്കെ ഭാഗ്യവും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, എന്നെ തന്നെ എനിക്ക് പകുക്കാൻ പറ്റാത്തത് കൊണ്ട്, എന്താ കാരണം, ഞാൻ സ്വാർത്ഥനായതുകൊണ്ട് എന്നെ എനിക്ക് പകുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ വിവാഹം കഴിക്കാതിരുന്നത്, അല്ലെങ്കിൽ ബെറ്റർ ഹാഫായിട്ട് പകുതി അങ്ങോട്ട് പോവല്ലോ. എന്ത് രസകരമായ ഒരു ചിന്തയാണെന്ന് ആലോചിച്ചു. അപ്പൊ ആ ബെറ്റർ ഹാഫിനെ എന്റെ ആത്മാവിലേക്ക് ഞാൻ എടുത്തു വെക്കുക എന്നുള്ളതാണ് സങ്കല്പം. അപ്പൊ എവിടെയെങ്കിലൊക്കെ താലി ഉണ്ടായിട്ട് കാര്യമില്ല, ആ നീളം നോക്കിയാൽ അറിയാം ശരിക്കും ഇവിടെ ആ ടച്ച് ചെയ്യുന്ന സ്ഥലത്താണ് വേണ്ടത്. അത് ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. അതാണ് എൻ്റെ ബെറ്റർ ഹാഫ്, അതാണ് എൻ്റെ ഭാര്യ, അതാണ് എൻ്റെ ഭർത്താവ്. ആ സങ്കല്പത്തിലൂടെയാണ് ഞാൻ കൊണ്ടു നടക്കുന്നതാണ്. എന്നിൽ റൂട്ടാണ്, എൻറൂട്ടട്ടാണ്, എന്നിൽ പതിഞ്ഞു കിടക്കുന്നതാണ്. ഭ ഭൂമി എന്നുള്ള വാക്കിലൊക്കെ അതാണ് വരുന്നത്. എന്നിൽ പതിഞ്ഞു കിടക്കുന്നത്, എന്നിൽ പ്രസക്തമായിട്ടുള്ളതാണ്, എന്നിൽ വിരിയുന്നതാണ്. ഓക്കെ, അപ്പൊ ആ സങ്കല്പത്തോടു കൂടി നമ്മൾ ചെയ്യുന്നതാണ് ഒരു താലി.
അത് ആ ഒരു സിമ്പിൾ അങ്ങനെയല്ലേ. നമ്മളിപ്പോ ഒരാളെ ഇപ്പം ഓരോ മതങ്ങളിലും വ്യത്യസ്തമായിരിക്കും. നമ്മൾ അത് വലിച്ചെറിയുമ്പോഴാണ് എന്നെ വേണ്ട അല്ലെങ്കിൽ തന്നെ വേണ്ട എന്നൊക്കെ പറയുന്നത്. ഡൈവേഴ്സ് എന്ന് പറയുന്ന വാക്കില് മോശമായിട്ട് മരിക്കുക, ഡൈവേഴ്സ് വേഴ്സ് ആയിട്ട് മരിക്കണമെങ്കിൽ അത് എടുത്തു കളയണം. ഓക്കെ, അപ്പം അത് നമ്മുടെ ഉള്ളിലിരിക്കുമ്പോൾ പലർക്കും കാണാൻ പറ്റാത്തത് കൊണ്ട് അതിന്റെ സിമ്പിളായിട്ട് പുറത്ത് കാണിക്കുന്നതാണ് മുകളിൽ ചാർത്തുന്ന കുങ്കുമം. ഇനി അതില്ലെങ്കിൽ അതില്ലെങ്കിൽ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല ഇൻവേഡേഴ്സ് വരുന്ന സമയത്ത് പോലും, ഭാരതത്തിൽ ഇൻവേഡേഴ്സ് വരുന്ന സമയത്താണ് ഏറ്റവും ഭയമുണ്ടായിരുന്നത്. പക്ഷെ ആ ഇൻവേഡേഴ്സിനും ഒരു പ്രിൻസിപ്പിളും റൂളും ഉണ്ടായിരുന്നു. ആ റൂൾ എന്താ വെച്ചാൽ, ആരുടെയെങ്കിലും ഭാര്യയാണെങ്കിൽ അവരെ നോക്കുകയോ അവരെ പ്രാപിക്കുകയോ അവരെ ആഗ്രഹിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിയമമുണ്ട്. ഇപ്പൊ പണ്ട് കാലത്തൊക്കെ മാരേജ് സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ടൊന്നും അല്ലല്ലോ തീരുമാനിക്കുക. ഇപ്പൊ ഞാനൊക്കെ എൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ടും എനിക്ക് അച്ഛൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നില്ല കുറെ കാലം. എൻ്റെ സർട്ടിഫിക്കറ്റിൽ അപ്പോഴും ഞാൻ എം എസ് സിക്ക് പഠിക്കുന്ന കാലത്തും ഇരുപത് വർഷം കഴിഞ്ഞിട്ടും എൻ്റെ ഗാർഡിയൻ എൻ്റെ അച്ഛൻ തന്നെയാണ്. കാരണം അതൊന്നും ഒരു നിയമം ഉണ്ടായിരുന്നില്ല ആ കാലത്ത്. എനിക്ക് ജനന സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ല. നമ്മൾ പറയുന്നതാണ് അന്നത്തെ നിയമം. അപ്പൊ അതുപോലെയാണ്. അപ്പൊ അത് പ്രകടിപ്പിക്കണമെങ്കിൽ അതിന് ഒരു സാക്ഷി വേണം. അത് ഓരോ സ്ഥലത്തും വ്യത്യസ്തമാണ്. നമ്മൾ പറയുന്ന താലി തന്നെ വേണമെന്നില്ല. ഓരോ രാജ്യങ്ങളിലും ഓരോ സ്ഥലങ്ങളിലും വ്യത്യാസമാണ്. നമ്മൾ മോതിരം അണിയുന്നത് റൈറ്റിലാണെങ്കിൽ, നമ്മൾ ഈ എം ബി എ ഒക്കെ പഠിക്കുന്ന സമയത്ത് അഡ്വർടൈസ്മെന്റിനെ പറ്റി പഠിപ്പിക്കും. ഇപ്പൊ മോതിര വിരലിലെ മോതിരത്തില് ഇടുന്നതാണ് നമ്മൾ അഡ്വർടൈസ്മെന്റ് എങ്കിൽ, വേറെ രാജ്യത്തിൽ പോകുന്ന സമയത്ത് ആ വിരലിലല്ല ഈ വിരലിലാണെങ്കിൽ, ഈ കയ്യിലല്ല ഈ കയ്യിലാണെങ്കിൽ അത് വെച്ചിട്ട് അഡ്വർടൈസ് ചെയ്യും. അതുപോലും മാറിയിരിക്കുന്ന സ്ഥലമുണ്ട്. ഇപ്പൊ നമ്മൾ വലത്തോട്ട് കൊടുക്കുന്ന മുണ്ട് തമിഴ്നാട്ടിൽ മുണ്ടിന്റെ അഡ്വർടൈസ്മെന്റ് എടുക്കുമ്പോൾ വലത്തോട്ട് ഉപയോഗിച്ച് ആരെങ്കിലും മേടിക്കുമോ? ഇല്ല, അത് ഇടത്തോട്ട് തന്നെ കാണിക്കണം. അതേസമയത്ത് ഈ രണ്ട് കര കാണിച്ചിട്ട് ഒരു മുണ്ടും ആന്ധ്രയിൽ വിൽക്കാൻ പറ്റില്ല, കാരണം അവർ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള റൗണ്ട് മുണ്ടാണ്. അപ്പൊ ഓരോ സ്ഥലത്തും നമ്മൾ കാണുന്ന ഒരു സിമ്പിളൈസ്ഡ് ആയിട്ടുള്ള മെത്തഡോളജിയാണ് ഇങ്ങനെയാണ് എന്ന് പറയുന്നത്. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ ആ സമയത്ത് ഡിസ്പ്ലേ ചെയ്യാൻ, ആ സമയത്ത് അത് അത്യാവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ്. അത് ആചാരങ്ങളുടെ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ആചാരങ്ങൾ എന്ന് പറയുന്നത് ആചാരങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്ന സമയത്ത് അത് ചില സ്ഥലങ്ങളിലൊക്കെ ചെറിയ കുട്ടികളാണെങ്കിൽ പർദ്ദ ഇടണ്ട, കുറച്ചും കൂടി വലുതാവുമ്പോൾ പർദ്ദ ഇടണം. ചില സ്ഥലങ്ങളിലൊക്കെ തല കവർ ചെയ്തിട്ടേ ഇരിക്കാവൂ പൂജയ്ക്ക്, ചില സ്ഥലങ്ങളിൽ കവർ ചെയ്യാണ്ടിരിക്കണം. നമ്മളിപ്പം പിന്നെ ഗോൾഡൻ ടെമ്പിളിൽ പോവാന്ന് വിചാരിക്കുക, നമ്മൾ എന്ത് ജാതിയായാലും കുഴപ്പമില്ലല്ലോ, എന്ത് മതമായാലും കുഴപ്പമില്ല, ഏത് ഗ്രൂപ്പായാലും കുഴപ്പമില്ല, എഡ്യൂക്കേറ്റഡോ അൺഎഡ്യൂക്കേറ്റഡോ റിച്ചോ പുവറോ ഒന്നും നോക്കണ്ടല്ലോ. നിലത്തിരുന്നിട്ടേ കഴിക്കാവൂ, തലയിൽ ടർബൻ കെട്ടിയിട്ട് കഴിക്കാവൂ. അത് അവിടുത്തെ നിയമമാണ്. അപ്പൊ ആ ആ ചില സ്ഥലങ്ങളിലൊക്കെ കാലിന് വിരലില് സിൽവർ മോതിരിടുന്നതാണ് മാരേജിന്റെ സിമ്പൽ. ചില സ്ഥലത്തൊക്കെ ഇവിടെ വള കെട്ടുന്നതും ഇവിടെ വള കെട്ടുന്നതുമാണ്. ചിലർക്ക് മുക്കുത്തി കുത്തുന്നതാണ്. ഓരോ സ്ഥലത്തും വ്യത്യസ്തമാണ്. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ പാരമ്പര്യം, സൗത്ത് ഇന്ത്യയുടെ പാരമ്പര്യം, നമ്മുടെ ചിലപ്പോൾ രാജാക്കന്മാരൊക്കെ തുടങ്ങിയിട്ടുള്ളതാവാം, അല്ലെങ്കിൽ പണ്ട് കാലത്ത് അത്തരം ഒരു സന്ദർഭം ഉണ്ടാക്കിയിട്ടുള്ളതാവാം. പക്ഷെ അതിന് ചെറിയൊരു ഒരു ഒരു ബലം കൊടുക്കുന്നത് നമ്മുടെ മാല ഉപയോഗിക്കുന്ന സമയത്ത് അത് ചരടായാലും കുഴപ്പമില്ല, ഒരു ലോഹം. കാരണം ഏറ്റവും എനർജിയെ ആഗീകരണം ചെയ്യാനും അത് ഏറ്റവും കൂടുതൽ ബഹിഷ്കരിച്ച് പുറത്തേക്ക് റേഡിയേറ്റ് ചെയ്ത് കൊടുക്കാനും കഴിവുള്ള ഒരു സാധനം ഗോൾഡാണ്. നമ്മൾ ഗോൾഡിന്റെ വളയിട്ടിട്ട് പാചകം ചെയ്യാൻ നോക്കിയാൽ ഇവിടെ ചൂടാവുമോ ഇല്ലയോ? അതതുകൊണ്ടാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ എനർജി കൺസ്യൂം ചെയ്യാൻ പറ്റുന്ന സ്ഥലം, ആ എനർജി കൺസ്യൂം ചെയ്തിട്ട് എൻ്റെ ഹൃദയഭാഗത്തേക്ക് കൊടുക്കും. അത് എൻ്റെ ഒരു എൻ്റെ ഒരു വിശ്വാസവും എൻ്റെ അത് നമ്മൾ എടുത്തിട്ട് അല്ലെങ്കിൽ മുമ്പിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുക, അപ്പൊ അതിനൊരു എനർജി കൊടുത്ത് അത് രണ്ടാമതോട് വെക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന സംഭവം അല്ലേ? അത് അതൊരു ഒരു തോന്നലാണ്. അതിപ്പോ പലയിടത്തും ഇങ്ങനെ കാണിക്കും, നമ്മൾ എന്തെങ്കിലും തെറ്റ് പറഞ്ഞു പോയാൽ ഇത് കാണിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതുപോലെ നമ്മുടെ ഒരു പ്രായശ്ചിത്തം എന്ന് പറയുന്നതോ അല്ലെങ്കിൽ സ്നേഹം എന്ന് പറയുന്നതോ അതിനൊക്കെ അവസാനം സിമ്പിളായിട്ട് നമ്മൾ പറയുന്നത്, ആരെങ്കിലും അറിയാതൊരു വാക്ക് പറഞ്ഞു പോയി എന്ന് വിചാരിക്കുക, പതിയെ പതിയെ വാക്ക് എന്തെങ്കിലും പറഞ്ഞു പോയി, പതിയെ പറഞ്ഞു എന്നല്ല, പതിയെ എന്തെങ്കിലും പറഞ്ഞു പോയി എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അതെടുത്തിട്ട് ക്ഷമാപണം അവിടെ ചോദിച്ചാലും അതിനൊരു സിമ്പിൾ ഉണ്ടെന്ന്. എന്ത് രസകരമായ ഒരു ഒരു തത്വം എന്ന് ആലോചിച്ച് നോക്കണം അല്ലേ?
എന്തായാലും വളരെ വിപുലമായിട്ട് അടയാളമാണ്, ആചാരമാണ്, അതിലപ്പുറം നമ്മുടെ മഹാസങ്കല്പമാണ്, അതിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്നും അങ്ങ് വ്യക്തമാക്കി തന്നു.